Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കേരള ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ നടന്നു. ദ്രുതകർമ്മ സേനകളിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ തസ്തികയും ആയുധങ്ങളും അനുവദിക്കണമെന്ന് മലയാറ്റൂരിൽ നടന്ന കേരള ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എൻ സി പി എസ് സംസ്ഥാന അധ്യക്ഷനും മുൻമന്ത്രിയുമായ പി സി ചാക്കോ കൺവെൻഷൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വന സംരക്ഷണത്തിന് നിർണായകമായ പങ്ക് വഹിക്കുന്ന ഫോറസ്റ്റ് സ്റ്റാഫിൻ്റെ ഈ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. വൈവി വൈവിധ്യമാർന്ന സസ്യങ്ങൾ, മരങ്ങൾ, മൃഗങ്ങൾ എന്നിവയാലെല്ലാം സമ്പന്നമാണ് കേരളത്തിലെ വനങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനം ലോകത്താകമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ വളരെയേറെ ബാധിക്കുന്ന വനങ്ങളുടെ നിലനിൽപ്പും സംരക്ഷണവും ഇത്തരുണത്തിൽ വളരെ പ്രസക്തമായി മാറുകയാണ്. കേരളത്തിൻ്റെ വനസമ്പത്ത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ, വനസമ്പത്തിനെ വിവേകപൂർണമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരു ശക്തമായ നയമുണ്ടാകണം. അത് ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ്റെ ഈ സമ്മേളനം ചർച്ച ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പരിശീലനം സിദ്ധിച്ച ചെറുപ്പക്കാരായ ആളുകളുടെ ഒരു സംഘടനയാണ് ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ. വലിയൊരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് നിർവഹിക്കാനുണ്ട്. നമ്മുടെ വനസമ്പത്തിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കുമ്പോൾ മറ്റൊരു വശത്ത് വനസമ്പത്ത് നശിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങളും നിരവധി ആ, റിപ്പോർട്ടുകളിലൂടെ നാം കേൾക്കാറുണ്ട്. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാതെ പെരുമാറാനും കേരളത്തിൻ്റെ വനസമ്പത്ത് ഏറ്റവും വലിയൊരു ദേശീയ സമ്പത്താണ് എന്ന വിശ്വാസത്തോടുകൂടെ വനത്തെ സംരക്ഷിക്കുക, വനത്തിൻ്റെ എക്സ്പ്ലോയിറ്റേഷൻ വിവേകപൂർണമായി സാമ്പത്തികമായി നടത്തുക, ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഈ ഗൗരവപൂർണമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പരിശീലനം സിദ്ധിച്ച ആളുകളാണ് ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ്റെ അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ വനം വകുപ്പിനും കേരള ഗവൺമെൻറ്റിനും.
കൺവെൻഷനിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും മനുഷ്യ വന്യജീവി സംഘർഷവും പരിഹാരവും എന്ന വിഷയത്തിൽ സെമിനാറും നടത്തി. കാലാവസ്ഥ വ്യതിയാനം ലോകത്താകമാനം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ വനസമ്പത്ത് കാത്തു സംരക്ഷിക്കേണ്ടത് ഏറെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും കേരളത്തിലെ വനസമ്പത്ത് സംരക്ഷിക്കുന്ന വിഷയത്തിലും അത് വിവേകപൂർവ്വമായി ഉപയോഗിക്കുന്ന വിഷയത്തിലും ശക്തമായ നയം ഉണ്ടാകണമെന്നും പി സി ചാക്കോ പറഞ്ഞു. കെ എഫ് എസ് എ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എച്ച് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കെ എഫ് എസ് എ സംസ്ഥാന പ്രസിഡന്റ് വി ജി പി വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വനം വകുപ്പിലെ വനം സംരക്ഷണ വിഭാഗം ജീവനക്കാർ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് പകരം അവധി അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. മനുഷ്യ വന്യജീവി സംഘർഷവും പരിഹാരവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കെ എഫ് എസ് എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിൽഷാദ് വിഷയാവതരണം നടത്തി. ബയോളജിസ്റ്റ് അർജുൻ സി പി സെമിനാറിൽ ക്ലാസ് എടുത്തു. സിനീഷ് Paul, giver V J, Vineetha P V, Jafar V I, Aravind C Velayudhan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ അരുൺകുമാർ C president, Vineetha P V acting president, Jafar V I secretary, Aravind C Velayudhan treasurer, Noushad E H, Krishnendu T S vice പ്രസിഡന്റുമാർ, Sebastian M X, Arsha P Antony joint സെക്രട്ടറിമാർ എന്നിവരെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. NEWS bureau, Kothamangalam.